ഹലോ, ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ആദ്യട്ടന് ആദ്യമായിട്ട് ചോറ് കൊടുക്കാൻ പോയതിനെ കുറിച്ചാണ് കേട്ടോ. ചെട്ടിക്കാടുള്ള സെൻറ്റ് ആന്റണീസ് ദേവാലയത്തിലോട്ടാണ് ഞങ്ങൾ ചോറ് കൊടുക്കാൻ പോയത്. ഞങ്ങളവിടെ ചെന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു പള്ളിയുടെ അകത്ത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പള്ളിയുടെ അകത്തോട്ട് കയറാൻ സാധിച്ചില്ല. അപ്പോൾ ഞങ്ങൾ പുറത്തുതന്നെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ചോറ് കൊടുക്കുന്ന സ്ഥലത്തോട്ട് പോയി. അവിടെ എത്തിയതിന് ശേഷം അച്ഛൻ പേര് ചോദിച്ചു. അതിനുശേഷം പ്രാർത്ഥിച്ചു. എന്നിട്ട് ചോറും പപ്പടവും കൂടി മിക്സ് ചെയ്തിട്ടാണ് അവൻ്റെ വായിൽ വെച്ച് കൊടുത്തത്. അവനത് കഴിക്കുകയും ചെയ്തു. അതിന് ശേഷം ഞങ്ങൾ ഓരോരുത്തരായിട്ട് അവന് ചോറ് വായിൽ വെച്ച് കൊടുത്തു. അപ്പ വെച്ച് കൊടുത്തു, പിന്നെ ഞാൻ വെച്ച് കൊടുത്തു, അമ്മ വെച്ച് കൊടുത്തു, എൻ്റെ പപ്പയും അമ്മയും വെച്ച് കൊടുത്തു, അങ്ങനെ എല്ലാവരും വെച്ച് കൊടുത്തു. അവിടെ അങ്ങനെ ധാരാളം കുട്ടികൾ ചോറ് കൊടുക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് അവിടെ ചോറ് കൊടുക്കുന്നത്. പള്ളിയുടെ ഓഫീസിൻ്റെ മുകളിലൊരു ഹാളുണ്ട്. അവിടെ വെച്ചിട്ടാണ് കുട്ടികളുടെ ചോറ് കൊടുക്കൽ നടക്കുന്നത്. അവന് ചോറ് കൊടുത്തതിന് ശേഷം പിന്നെ അവിടെ നേർച്ച ഭക്ഷണം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ കഴിച്ചിട്ട് ഞങ്ങൾ പള്ളിയുടെ അകത്തോട്ട് പോയി. അവിടെ നല്ല ശാന്തമായ അന്തരീക്ഷമായിരുന്നു. കുറേ പേര് പ്രാർത്ഥിക്കുന്നുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളും അവിടെ പ്രാർത്ഥിച്ചു, നേർച്ച സമർപ്പിച്ചു. അതിനുശേഷം ആദുട്ടനെ സെൻറ്റ് ആന്റണീസ് പുണ്യാളൻ്റെ രൂപത്തിന് താഴെ ഉണ്ണിത്തൊട്ടിലുണ്ടായിരുന്നു. അവനതിൽ കിടത്തി. അവനതിൽ കിടത്തിയപ്പോൾ അവന് ഭയങ്കര സന്തോഷമായിരുന്നു. അവൻ ചിരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്നു. അതിനുശേഷം ഞങ്ങൾ ഞങ്ങളും അവിടെ ഇരുന്നു കുറേ നേരം ഇരുന്നു പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ആദൂട്ടന് ഭയങ്കര സന്തോഷമായി അവിടെ ഇരുന്നപ്പോൾ. അപ്പോൾ അവൻ ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അവിടെയുള്ള ലൈറ്റും ഫാനും അവിടെ വരുന്ന ആൾക്കാരേനെയും എല്ലാം നിരീക്ഷിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അതിനുശേഷം അവൻ്റെ ചേച്ചിപ്പെണ്ണുണ്ടായിരുന്നു. ചേച്ചിപ്പെണ്ണും അവനും ഒരുമിച്ചിരുന്ന് ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു. കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അവനെ കിടത്തി. കിടത്തി കഴിഞ്ഞപ്പോൾ അവൻ വിരലൊക്കെ വായിലിട്ട് അങ്ങനെ കിടക്കുകയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. ഇത് പുണ്യാളൻ്റെ പുറത്തുള്ള രൂപത്തിന് താഴെയുള്ളൊരു വലിയ അക്വേറിയമാണ്. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. വലിയ വലിയ മീനുകളായിരുന്നു അതിനകത്ത്. ഞങ്ങൾ കുറച്ച് നേരം അത് കണ്ടു നിന്നു. അതിനുശേഷം അവിടെ അടുത്ത് തന്നെ കുട്ടികൾക്കുള്ള പാർക്കുണ്ട്. ഞാനും എൻ്റെ ഹസ്ബൻഡും അനിയത്തിയും കൂടി കുട്ടികളായിട്ട് പാർക്കിൽ പോയിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അപ്പത്തേനും ആദൂട്ടന് ഉറക്കം വന്ന് ഇതാവുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഊഞ്ഞാലിലിരുന്നു. പക്ഷെ അവന് വലിയ ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല ഉറക്കം വരണോണ്ട്. അവനൊരു ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് ഇരുന്നായിരുന്നേ. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.